സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി സമസ്ത മദ്രസ മാനേജ്മെന്റ് kasargod ജില്ലാ കമ്മിറ്റി ജനുവരി പന്ത്രണ്ടിന് ചെർക്കളയിൽ വിശദീകരണ സമ്മേളനം നടത്തും. ഇതിന്റെ ഭാഗമായി ജനുവരി അഞ്ച് മുതൽ പത്ത് വരെ സന്ദേശയാത്രകൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടത്തുന്ന സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ഭാഗമായാണ് സമസ്ത മദ്രസ മാനേജ്മെന്റ് kasargod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി പന്ത്രണ്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ചെർക്കളയിൽ ആശയ വിശദീകരണ സമ്മേളനം നടത്തുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥം ജില്ലാ പ്രസിഡന്റ് സയ്യിദ് എം എസ് തങ്ങൾ മദനി ഓലമുണ്ട നായകനും സി എം അബ്ദുൽ ഖാദർ ഹാജി ചെർക്കള ഉപനായകനും ജനറൽ സെക്രട്ടറി റഷീദ് വെളിഞ്ചം ഡയറക്ടറും മൊയ്തു മൗലവി ചെർക്കള കോർഡിനേറ്ററുമായി സന്ദേശയാത്ര നടത്താനും തീരുമാനമായി. ജനുവരി അഞ്ചു മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിലായി ജില്ലയിലെ മുപ്പത്തിയൊൻപത് റേഞ്ചുകളിലും പ്രചരണജാഥ പര്യടനം നടത്തും. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കള്ളാറിൽ നിന്നായിരിക്കും സന്ദേശയാത്ര പ്രചരണം ആരംഭിക്കുകയെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എട്ട് വർഷം മുമ്പ് തന്നെ അതിൻ്റെ പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ വെച്ച് നടന്ന തൊണ്ണൂറാം വാർഷിക സമ്മേളനത്തിൽ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കും, ഫെബ്രുവരിയിൽ നടക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഈ ജനുവരി ഇരുപത്തെട്ടിന് ബാംഗ്ലൂരിൽ വെച്ച് നടക്കുകയാണ്. അതിനോട് മുന്നോടിയായിട്ട് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സന്ദേശയാത്ര വെള്ളിയാഴ്ച വൈകുന്നേരം കള്ളാറിൽ നിന്ന് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിലാണ് സന്ദേശയാത്ര. നൂറ് വാഹനങ്ങളുടെ അകമ്പടി അകമ്പടിയോട് കൂടിയിട്ട് നടക്കുന്ന സന്ദേശയാത്ര അഞ്ച് ദിവസം അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെ ജില്ലയിൽ മുഴുവനും മുപ്പത്തൊൻപത് റേഞ്ചുകളിലായി പര്യടനം നടത്തും. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ചെർക്കളയിൽ വെച്ചിട്ടാണ് സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്. നൂറാം വാർഷിക ആശയ വിശദീകരണ സമ്മേളനം.
കെ ബി കുട്ടിഹാജി കാഞ്ഞങ്ങാട്, മൊയ്തീൻ കുഞ്ഞി മാസ്റ്റർ കമ്പല്ലൂർ, ബഷീർ തൽപ്പരാജ, അസീസ് ഹാജി പടിയത്തടുക്ക, ഗോവ അബ്ദുൽ ഹാജി, ഉമറുൽ ഫാറൂഖ് മൗലവി മഞ്ചേശ്വരം, അസീസ് മൗലവി കള്ളാർ, ടൈഗർ ഷമീർ ബേക്കൽ, സത്താർ തൊട്ടി എന്നിവർ ജാഥയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ബേർക്ക അബ്ദുൽ ഹാജി, ചേരൂർ മൂസ ഹാജി, കടമ്പാർ അബ്ദുൽ റഹ്മാൻ ഹാജി, മൂലടുക്കം അബൂബക്കർ, C H Vadakkekara, K M Abdul Haji, K K Abdul Haji, Mayura Abdul Haji, foreign Muhammad, C T Shahul Hameed എന്നിവർ ജാഥയിലെ സ്ഥിരാംഗങ്ങളുമായിരിക്കും. കൂടാതെ നൂറാം വാർഷികത്തിന്റെ പ്രതീകമായി നൂറ് വാഹനങ്ങൾ യാത്രയിൽ മുഴുവൻ സമയവും അനുഗമിക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി. News bureau, Kasaragod.